Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ചാണ്. ലീലാമൃതയിൽ വോളിയം 7-ലുള്ളതാണ്. വോളിയം 7 അഡീഷണൽ പാസ് ടൈംസ് എന്ന് പറയും. പ്രഭുപാദ ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ എടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് തത്വം തരുന്നതാണ് വോളിയം 7-ൽ. അതൊരു കഥ പോലെയല്ല, ഇടയ്ക്കിടയ്ക്ക് പ്രഭുപാദിന്റെ ജീവിതത്തിൽ നിന്ന് കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുക്കുന്നത്. ഇപ്പൊ ഇന്ന് വായിച്ചതിൽ ശ്രീല പ്രഭുപാദ ഇന്ത്യയിൽ പോയിരുന്നു ഒരു വട്ടം ആദ്യകാലത്ത്. 1967-ല് ശ്രീല പ്രഭുപാദിന് ഒരു സ്ട്രോക്ക് വന്നിരുന്നു. സ്ട്രോക്ക് വന്നു, ആദ്യം അമേരിക്കയിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് പ്രഭുപാദ് വാമർ ക്ലൈമറ്റ് വേണം എന്നുള്ള രീതിയിൽ ഇന്ത്യയിലേക്ക് വന്നു, റിക്യൂപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി, ആരോഗ്യം തിരിച്ചു കിട്ടാൻ വേണ്ടി. അപ്പൊ ആ സന്ദർഭത്തിൽ അവിടെ പോയിട്ട് തിരിച്ചു വന്ന സന്ദർഭത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പം പ്രഭുപാദ അന്ന് ലോസ് ആഞ്ചൽസിലാണ് വന്നിരിക്കുന്നത്. അപ്പം ലോസ് ആഞ്ചൽസിൽ വന്ന് അപ്പം അവിടെ പുതിയൊരു ടെമ്പിളല്ല, ചെറിയൊരു കടമുറി. അത് രണ്ട് ശിഷ്യന്മാർ, അതായത് ദയാനന്ദയും നന്ദറാണിയും, രണ്ടുപേരും പ്രഭുപാദിന്റെ ശിഷ്യന്മാരാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അവർക്കൊരു കുഞ്ഞുണ്ട്, ചന്ദ്രമുഖി എന്ന് പറഞ്ഞു. അപ്പൊ അവര് മൂന്നുപേരും കൂടെ ചേർന്നിട്ട്, കുഞ്ഞു കുട്ടിയാണ്, അവർ മൂന്നുപേരും കൂടെ ചേർന്നിട്ട് ഈ ഒരു കടമുറി അവർ അറേഞ്ച് ചെയ്തു ഈ ലോസ് ആഞ്ചൽസിൽ. അപ്പൊ പ്രഭുപാദ് ആദ്യമായിട്ട് ആ സ്ഥലത്ത് വരുവാണ്. അപ്പം ഇപ്പൊ പ്രഭുപാദ് ലോസ് ആഞ്ചൽസിൽ വന്നപ്പോഴത്തേന് ഇസ്കോൺ തുടങ്ങിയത് ന്യൂയോർക്കിലാണ്. അപ്പൊ അവിടെയാണ് ആദ്യകാല ശിഷ്യന്മാരെല്ലാം ഉള്ളത്, ബ്രഹ്മാനന്ദ അവരെല്ലാം ഉള്ളത്. അപ്പൊ അവരെല്ലാം പ്രഭുപാദിനെ കാണാൻ വേണ്ടി ലോസ് ആഞ്ചൽസിലേക്ക് വന്നു. അപ്പൊ ആ മുറി അതിലെങ്ങനെയാണ് പ്രഭുപാദ് ഡീൽ ചെയ്ത് അവിടെ ചെന്നതെന്നുള്ളത് കാര്യം സത്സ്വരൂപ മഹാരാജ് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്ന് പ്രഭുപാദ് റൂം തുറന്നു, അകത്ത് നിന്നിട്ട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും കീർത്തനം ചെയ്യാമെന്ന് പറഞ്ഞു. കീർത്തനം ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേന് പ്രഭുപാദ് മൃദംഗം എടുത്തു കീർത്തനം ചെയ്യാൻ വേണ്ടി. ഉടനെ ജാനകി, മുകുന്ദന്റെ വൈഫാണ് ജാനകി, ജാനകി പെട്ടെന്ന് ഓടി വന്നിട്ട് പറഞ്ഞു, അവരുടെ കയ്യിലൊരു തമ്പുരു ഉണ്ടായിരുന്നു. പ്രഭുപാദ് അങ്ങ് മൃദംഗം വായിക്കണ്ട, അങ്ങ് ഈ തമ്പുരു പ്ലേ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. കാരണം അങ്ങേക്കിപ്പോൾ ഒരു സ്ട്രോക്കും ഇതും വന്നതാണ്, അങ്ങയുടെ ആരോഗ്യം മെച്ചപ്പെട്ട് വരികയാണ്, അപ്പം അത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങേക്ക് ആരോഗ്യം ഇതാവും എന്നുള്ളത്. അതൊരു കുഞ്ഞ് ജാനകി എന്ന് വെച്ചാൽ ഒരു 19 വയസ്സേ കാണത്തുള്ളൂ. പക്ഷെ അതൊരു അമ്മ വഴക്ക് പറയുന്നത് പോലെ പ്രഭുപാദിനെ വഴക്ക് പറഞ്ഞു. ശിഷ്യയാണ് എങ്കിലും പ്രഭുപാദ അത് ചിരിച്ചുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്തിട്ട് ആ മൃദംഗം അങ്ങോട്ട് മാറ്റി തമ്പുരു എടുത്ത് പ്ലേ ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് സത്സ്വരൂപ മഹാരാജ് പറയുന്നു, കീർത്തനം കഴിഞ്ഞ് പ്രഭുപാദ് ഇങ്ങനെ സംസാരിച്ചു തുടങ്ങി. അപ്പം സത്സ്വരൂപ മഹാരാജ് പറയുന്ന, ആദ്യകാലത്തില് ന്യൂയോർക്കിൽ തുടങ്ങിയിരുന്നു. പിന്നെ ഈ മുകുന്ദ ജാനകിയാണ് അവർ ഇന്ത്യയിലേക്ക് പോകാൻ വേണ്ടി വന്നപ്പോഴാണ് അവർ സാൻ ഫ്രാൻസിസ്കോയിൽ വന്നിട്ട് ഒരു ടെമ്പിൾ തുടങ്ങിയത്. പ്രഭുപാദ് അയച്ചതല്ല അവരെ. പിന്നെ പ്രഭുപാദ് സ്ട്രോക്ക് വന്ന ഇന്ത്യയിലായിരുന്ന ആദ്യത്തെ 6 മാസം അപ്പോഴാണ് പ്രഭുപാദ് ലെറ്ററിലൂടെ ശിഷ്യന്മാരോട് അവിടുന്ന് പ്രചരണം ചെയ്യാനായിട്ട് പല പല സ്ഥലത്തേക്ക് വിട്ടത്. അങ്ങനെ ഓരോരോ ശിഷ്യന്മാരെ വിട്ടു. അതേപോലെ ദയാനന്ദ നന്ദറാണി ഇവിടെ ലോസ് ആഞ്ചൽസിൽ വന്നു. പിന്നെ മുകുന്ദ ജാനകി സാൻ ഫ്രാൻസിസ്കോയിൽ തന്നെയുണ്ട്. ബ്രഹ്മാനന്ദ ന്യൂയോർക്കിൽ തന്നെയുണ്ട്. പിന്നെ സുബല എന്ന് പറഞ്ഞ ശിഷ്യൻ അത് സാന്റാഫേയിലേക്ക് പോയി. പിന്നെ കീർത്തനന്ദ മോൺട്രയിലേക്ക് പോയി. അങ്ങനെ അങ്ങനെ ഓരോ ശിഷ്യന്മാരെ ഓരോരോ സ്ഥലത്തേക്ക് പ്രഭുപാദ് അയച്ചു. അപ്പൊ അത് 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 അപ്പോഴാണ് പ്രഭുപാദ് ഇന്ത്യയിലിരുന്നപ്പോഴാണ് ഈ ലെറ്ററിലൂടെ ഇങ്ങനെ ശിഷ്യന്മാരെ പല, അത് പണ്ട് ന്യൂയോർക്കിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എല്ലായിടത്തും ഇങ്ങനെ അയച്ചയച്ച് തുടങ്ങിയത്. അപ്പം പ്രഭുപാദ് അവിടെ വന്ന് ഇങ്ങനെ സംസാരിച്ചതിൽ പ്രഭുപാദ് അവരോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ നല്ലപോലെ ജപിക്കണം, നാമം ജപിക്കണം, അതിനുശേഷം എന്റെ ബുക്സുകൾ നല്ലപോലെ വായിക്കണം. വായിച്ചിട്ട് ഞാൻ എങ്ങനെയാണോ അത് പ്രസന്റ് ചെയ്തത് അതേപോലെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങളത് മറ്റുള്ളവർക്ക് പ്രസന്റ് ചെയ്യണം. ഇങ്ങനെ ഈ 3 കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൃഷ്ണൻ നിങ്ങളുടെ എല്ലാ ഹൃദയത്തിലുണ്ട്. അത് ഈ മൂവ്മെന്റിന് വളരെയധികം സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റും, ലോകത്തെല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റും എന്നാണ് പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് അവർക്ക് ഒരു എൻകറേജ്മെന്റ് കൊടുത്തത്. വേറൊരു ലെറ്ററിലും ഇതേപോലെ പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട്, if you simply read, chant and preach, വായിക്കുക, ജപിക്കുക, പ്രീച്ച് ചെയ്യുക, ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈ ലോകത്തിലെല്ലായിടത്തും ഈ ഈശ്വരാബോധം എത്തിക്കാൻ പറ്റും എന്ന് പറയുന്നത്. അപ്പൊ അതാണ് പ്രഭുപാദ് ഇവിടെയും അവരോട് പറഞ്ഞത്. വായിക്കാൻ പറഞ്ഞു, പിന്നെ ഞാൻ പറയുന്നത് പോലെ അത് പറയാൻ പറഞ്ഞു. അപ്പൊ കേൾക്കണം, കേൾക്കാൻ പറഞ്ഞു, പിന്നെ ജപിക്കാൻ പറഞ്ഞു, പിന്നെ പ്രീച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ റീഡ്, ചാൻഡ്, here, preach, ഇതാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകാനുള്ള ഒരു വഴിയെന്ന് പ്രഭുപാദ് അവിടെ കൂടിയിരുന്ന ശിഷ്യന്മാർക്ക് പറഞ്ഞു.